ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിന്നൊരു യാത്രാ വ്ളോഗാണ് ചെയ്യുന്നത്. നമ്മളെ Shefitന്റെ ജോ ഓൺലൈൻ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത് മൂന്ന് മാസം കൊണ്ട് പത്ത് കിലോ വെയിറ്റ് ലോസ് നേടിയെടുത്ത ഒരു സ്പെഷ്യൽ ക്ലയൻറ്റിനെ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ്. ആള് സ്പെഷ്യലാണെന്ന് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. ആള് ജോയിൻ ചെയ്ത അന്ന് മുതൽ ഇന്ന് വരെ ഞാനായിട്ട് നല്ലൊരു റിലേഷൻ കീപ്പ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഡെയിലി ഡയറ്റിൻ്റെതായാലും വർക്കൗട്ടിൻ്റെതായാലും എന്ത് ഡൗട്ട്സും ആള് അപ്പം തന്നെ ക്ലിയർ ചെയ്ത് അവർ ഉള്ളിൽ അത്രയും ആത്മാർത്ഥമായിട്ട് എനിക്ക് വെയിറ്റ് കുറയ്ക്കണം എന്നൊരു ലക്ഷ്യത്തോടു കൂടി നമ്മളടുത്ത് വന്നൊരു വ്യക്തിയാണ്. പക്ഷെ അത് നല്ല റിസൾട്ടുമാണ് ആൾക്ക് ഉണ്ടായിട്ടുള്ളത്. ആള് ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. എന്തായാലും ആളെ എക്സ്പീരിയൻസ് നമുക്കൊന്ന് ചോദിക്കാം. അതിനു മുൻപേ നിങ്ങൾ ഈ യാത്രയൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ. വ- വയനാട്ടിലേക്ക് നമ്മൾ കുറ്റ്യാടി ചുരം വഴിയാണ് കേട്ടോ പോകുന്നത്. കുറ്റ്യാടി ചുരത്തിലുള്ള എക്സ്പീരിയൻസ്, കുറ്റ്യാടി ചുരം നിങ്ങൾ കാണുന്നുണ്ടോ? എന്ത് ഭംഗിയാണ്. ഞങ്ങൾ ഉച്ചക്ക് ഒന്നരക്ക് പോകുന്ന ടൈമായിട്ട് പോലും കോടമഞ്ഞ് കോടമഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ശരിക്കും എനിക്കിതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. വളരെ മനോഹരമായ സ്ഥലം. ഷീഫിറ്റിൽ ഒരുപാട് ആളുകൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നല്ല വെയിറ്റ് ലോസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷീഫിറ്റിന് നമുക്കൊരു എനർജിയാണ് Shefit എന്ന് പറയുന്നത്. ഇതുപോലെ വെയിറ്റ് ലോ വെയിറ്റ് ലോസിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ആണെങ്കിലും വെയിറ്റ് ഗെയിൻ ആണെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഞാൻ വേണമെങ്കിൽ സ്ക്രീനിൽ നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ കൊടുക്കാം. അങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ കോറോം എന്ന സ്ഥലത്ത് എത്താനായിട്ടുണ്ട് കേട്ടോ. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു K S R T C ബസ്സിൽ ഈ മഴയത്ത് ഇങ്ങനെ ഒരു യാത്ര ചെയ്യുന്നത്. നമ്മൾ ക്രിസിൻ്റെ നാട്ടിലെത്തി. ശരിക്കും എനിക്ക് ലൊക്കേഷൻ കറക്റ്റ് അറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ ക്രിസിനെ വിളിക്കേണ്ടി വന്നിട്ടുണ്ട്. ശരിക്കും ഒരു സർപ്രൈസ് വിസിറ്റ് കൊടുക്കാന്നൊക്കെ വിചാരിച്ച് പോയതാണ്. പക്ഷെ അവിടെ എത്തിയപ്പോൾ പിന്നെ ഫസ്റ്റ് ടൈം അല്ലേ, നമുക്ക് അറിയാത്ത നാടുമല്ലേ. അപ്പോൾ ക്രിസിനെ വിളിച്ചു, അവർ സ്ഥലം പറഞ്ഞു തന്നു. അപ്പോൾ അവർ ആ സർപ്രൈസ് അങ്ങ് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മളവിടെ അവിടെ നിന്ന് ഓട്ടോന് കയറിയിട്ടാണ് ക്രിസിൻ്റെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് എക്സൈറ്റ്മെൻറ്റിലാണ് ആളെ കാണുമ്പോൾ. ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, നമ്മൾ ഓൺലൈൻ വഴിയാണല്ലോ ആളെ പരിചയപ്പെട്ടതും ഓൺലൈൻ വഴിയാണ് ലൈവായിട്ട് നമ്മൾ കണ്ടതൊക്കെ ഓൺലൈൻ വഴിയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ എല്ലാവരെയും എനിക്ക് കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. എൻ്റെ ഒരു ക്ലയൻറ്റിനെ ഞാൻ അവരുടെ നാട്ടിൽ പോയി കാണുന്നത് ഫസ്റ്റ് ടൈമാണ്. ശരിക്കും ക്രിസിൻ്റെ വീട്ടിൽ പോയിട്ട് ക്രിസിനെ കാണണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ക്രിസിനെ വിളിച്ചപ്പോൾ ക്രിസ് വർക്ക് ചെയ്യുന്നിടത്താണ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഞാൻ പോയി കണ്ടത്. വീട്ടിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. എന്നാലും ക്രിസിനെ കണ്ടിനി. ക്രിസിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് എക്സ്പീരിയൻസ്, അവരെ നമ്മളെ ഷീഫിറ്റിനെ പറ്റിയിട്ടുള്ള എക്സ്പീരിയൻസ് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ.
ക്രിസ് ഇപ്പൊ മൂന്ന് മാസമായി നമ്മുടെ കൂടെ ഷീഫിറ്റിന്റെ കൂടെ ഓൺലൈനായിട്ട് വർക്കൗട്ടും ഡയറ്റും ചെയ്തു പോവുകയാണ്. എഴുപത്തി എട്ട് കിലോയിൽ നിന്നും ഇപ്പോൾ അറുപത്തൊമ്പത് കിലോ അല്ലെ, അറുപത്തൊമ്പത് കിലോയിൽ വെയിറ്റിലെത്തി നമ്മുടെ കൂടെ success weight loss success journey continue ചെയ്തു പോകുന്നുണ്ട്. എന്താണ് ക്രിസിന് ഷീഫിറ്റിനെ പറ്റി പറയാനുള്ളത്?
ഞാൻ ഷീഫിറ്റിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ഒരുപാട് പ്ലാറ്റ്ഫോമുകളിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ വെയിറ്റ് ലോസ് ജേണിക്ക് ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് അവിടെ നിന്നും ഒക്കെ മറ്റൊരു അനുഭവമാണ് ഷീഫിറ്റിൽ ജോയിൻ ചെയ്തപ്പോൾ കിട്ടിയത്. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ഫാമിലിയുടെ അതേ ഫീൽ തന്നെയാണ് എനിക്ക് ഷീഫിറ്റിൽ ജോയിൻ ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഡോക്ടറുടെ സർവീസ് ഉണ്ടായിരുന്നു. ഡോക്ടർ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ ഡോക്ടർ ഒരു പേഷ്യൻറ്റിനോട് സംസാരിക്കുന്ന രീതിയിലായിരുന്നില്ല, ഫ്രണ്ടിനോട് സംസാരിക്കുന്ന രീതിയിൽ നമ്മൾ എന്ത് മെസ്സേജ് ഇട്ടാലും അതിനൊക്കെ കൃത്യമായിട്ട് മെസ്സേജിന് റിപ്ലൈ തരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ സുഖമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ കോണ്ടാക്ട് ചെയ്യും. ശേഷം മെൻറ്റർ, പിന്നെ എല്ലാവരും എല്ലാ കാര്യങ്ങളും നമ്മുടെ ഡേ ബിഗിൻ ചെയ്യുന്ന തുടങ്ങി ഡേ എൻഡ് ആവുന്നോടം വരെ നമ്മുടെ കൂടെ ഡയറ്റിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അങ്ങനെ അതുപോലെ തന്നെ വർക്കൗട്ട് ട്രെയിനേഴ്സ് നമുക്ക് വേണ്ട രീതിയിൽ നമ്മളെ ഓരോരുത്തരെയും വീഡിയോയിൽ കൂടെ, ഓൺലൈനിലാണ് കാണുന്നെങ്കിലും വീഡിയോയിൽ കൂടെ എന്ത് മാറ്റമാണ്, എന്ത് ചേഞ്ച് നമ്മൾ ആ വർക്കൗട്ടിൽ വരുത്തണം. വർക്കൗട്ട് വീട്ടിലിരുന്ന് ചെയ്യുകയാണെന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ മറ്റു പ്ലാറ്റ്ഫോമിലൊക്കെ കയറിയിരുന്നപ്പോൾ വീഡിയോ ഓഫാക്കിയിട്ടായിരുന്നു ചെയ്തിരുന്നത്. എൻ്റെ ട്രെയിനർ പേഴ്സണലി ട്രെയിനർ ഓരോരുത്തരെയും പേരെടുത്ത് വിളിച്ചിട്ടായിരുന്നു വർക്കൗട്ട് സെഷനിൽ ക്യാമറ ഓണാക്കി ചെയ്ത് എൻ്റെ നല്ല മാറ്റം എനിക്ക് എൻ്റെ ശരീരത്തിലുണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള ഫാറ്റ് ലോസ് വർക്കൗട്ട് സെഷനിലൂടെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ പറയുകയാണെങ്കിൽ മെൻറ്റേഴ്സ് അവരൊക്കെ നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു, ഫ്രണ്ട്ലി ആയിരുന്നു. നമുക്ക് മറ്റൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടാത്തത് നമ്മൾക്ക് നമ്മുടെ കുടുംബം പോലെ ഫീൽ ചെയ്ത് ഷീഫിറ്റ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മളോട് എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഫ്രണ്ട്സ് ആൻഡ് അങ്ങനെയുള്ളൊരു സർക്കിളായിരുന്നു അതിനകത്ത്. പിന്നെ മറ്റിടത്ത് കിട്ടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമറും അങ്ങനെ ഒരു ബിസിനസ് ഫീൽ ആയിരുന്നു എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിയുടെ ആ ഒരു അറ്റ്മോസ്ഫിയർ ആണ് എനിക്ക് ഷീഫിറ്റിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്.
ക്രിസിന് നമ്മളെ ഈ മൂന്ന് മാസത്തെ ജേണിയിൽ ഹെൽത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത് എന്നുള്ളത് നമ്മളെ പ്രേക്ഷകരോട് ക്രിസിന് ഷീഫിറ്റിനെ പറ്റി പറയാനുള്ളത് എന്താണെന്നുള്ളതൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഞാൻ ഷീഫിറ്റിൽ ജോയിൻ ചെയ്യുമ്പോഴും ഞാൻ ഓൾറെഡി ഞാനൊരു അലർജിക് പേഷ്യൻ്റ് ആണ്. അപ്പോൾ ഡോക്ടറെ കൺസൾട്ടേഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഞാൻ മെഡിസിൻ എടുത്തോണ്ടിരിക്കുന്നതായിരുന്നു, സ്റ്റിറോയിഡും അല്ലാതെ അലർജിയുടെ മെഡിസിനും എടുക്കുന്നുണ്ടായിരുന്നു. ഓൾട്ടർനേറ്റീവ്ലി എനിക്ക് ഗുളികയുടെ അളവ് വളരെയധികം കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റ് പ്ലാറ്റ്ഫോമിൽ ചെയ്തതിനേക്കാൾ ഉപരി ഷീഫിറ്റിൽ എനിക്ക് അലർജിയുടെ പ്രശ്നങ്ങൾ ഒരു എയ്റ്റി പെർസെൻറ്റേജോളം കുറയ്ക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ എന്നെ കാണുന്ന വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് റെഫർ ചെയ്യാനുണ്ട്, എല്ലാവരും ഷീഫിറ്റിൽ ജോയിൻ ചെയ്യുക. തീർച്ചയായിട്ടും നൂറ് ശതമാനം മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ പറയുന്നു. ഇൻ കേസ് എന്തെങ്കിലും എൻക്വയറി നടത്തണമെങ്കിൽ ഷീഫിറ്റുമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് അനുഭവപ്പെട്ടത് പേഴ്സണലി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷീഫിറ്റിൽ സാറ്റിസ്ഫൈഡ് ആണ്. തുടർന്നും എൻ്റെ ഞാൻ ഷീഫിറ്റിൻ്റെ കൂടെ ഉണ്ടാവും. ഷീഫിറ്റിൻ്റെ സേവനം എനിക്ക് ആവശ്യമാണ്.
അപ്പോൾ വെയിറ്റ് ലോസിന് വേണ്ടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കും ഷീഫിറ്റിൽ ജോയിൻ ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. അപ്പോൾ ഓൾ the best Krishna. ഇനി നമ്മുടെ നാട്ടിലെ ഷീഫിറ്റിലെ ജിമ്മിലേക്ക് വരിക.
തീർച്ചയായിട്ടും.
ഓക്കെ.
എല്ലാവരോടും ഞാൻ ചോദിച്ചു എന്ന് പറയാം, എല്ലാവർക്കും.
ബൈ.